അപ്പോൾ നമ്മൾ നേരെ ഡൽഹിയിലേക്ക് ഒരിക്കൽ കൂടി വീണ്ടും പോവുകയാണ്. അവിടെ കേന്ദ്രത്തിന്റെ സമരപതാക, കേന്ദ്രത്തിനെതിരെ കേരളത്തിന്റെ സമരപതാക. ഡൽഹിയിൽ കേന്ദ്ര നയങ്ങൾക്കെതിരെ സമര പോർമുഖം തുറന്ന് സംസ്ഥാന സർക്കാർ. ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം സംസ്ഥാന മന്ത്രിസഭയും ഭരണപക്ഷ MLA-മാരും MP-മാരും അണിചേർന്നു. കേരളത്തിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാർ നയങ്ങളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ജനാധിപത്യത്തിലെ ചരിത്ര ദിനമായി രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് സമരമെന്നും വ്യക്തമാക്കി.
We are seeing its manifestations around the country, especially in opposition ruled states. We have all come together to register our strong protest against this and to preserve the federal structure of India. Today, we are marking the beginning of a renewed fight that would herald a dawn of ensuring equitable treatment of the states. This fight would also strive to maintain a balance in the center-state relations. Thus, the 8th of February 2024 is going to be a red letter day in the history of the Republic of India.
Governor Arif Muhammad ഖാനെയും രൂക്ഷഭാഷയിലാണ് മുഖ്യമന്ത്രി ആ വേദിയിൽ വിമർശിച്ചത്.
Kerala's governor does not have time to spend in Kerala. Mostly he is outside. ഇന്നും ഇവിടെയുണ്ട്. കേരള ഹൗസിൽ ചിലർ ചോദിച്ചു, നിങ്ങളെ സമരത്തിൽ പങ്കെടുക്കാനോ കാണാനോ വന്നതാണോ? If at all he comes to Kerala, he does not have time to read out the entire governor's address in the assembly. But he has time to sit on the road and create a scene.
കാൽനടയായാണ് കേരള ഹൗസിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇടത് MLA-മാരും MP-മാരും സമരവേദിയിലേക്ക് എത്തിയത്. സമരത്തിന് തൊട്ടു മുൻപ് ലീഗ് MP Abdul Wahab Kerala ഹൗസിലെത്തി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയും നടത്തി. വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ. RK, എന്താണ് പ്രതിപക്ഷത്തിന് BJPക്ക് രാഷ്ട്രീയ വിയോജിപ്പുണ്ടാകാം, പക്ഷേ ആ വേദി കൊണ്ട്, സദസ്സ് കൊണ്ട്, രണ്ട് മുഖ്യമന്ത്രിമാരുടെ സാന്നിധ്യം കൊണ്ട്, അവിടെ ഉയർന്ന വിമർശനങ്ങൾ കൊണ്ടൊക്കെ ഒരു പ്രൗഢമായ സമരവേദിയായി ജന്തർ മന്ദർ എന്ന കാര്യത്തിൽ തർക്കമുണ്ടോ RK?
ഒരു തർക്കവുമില്ല ഹാഷ്മി. കാരണം രാഷ്ട്രീയമായിട്ട് കേരള സർക്കാരും LDFും എന്താണ് ഉദ്ദേശിച്ചത്, അത് അത് ഫലമുണ്ടാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കണ്ടു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഇന്ത്യ ഘടക കക്ഷികൾ, ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളിൽ കോൺഗ്രസ് ഒഴിച്ചുള്ള ഏതാണ്ട് എല്ലാ പാർട്ടികളും, കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഒഴിച്ചുള്ള ഏതാണ്ട് എല്ലാ പാർട്ടികളും അവരുടെ പങ്കാളിത്തം കൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എന്നുള്ളതാണ്. ഇവിടെ ഉയർത്തിയ സന്ദേശം ഫെഡറലിസത്തിന് എതിരായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നിലപാടിന് എതിരായാണ് ഈ സമരം എന്നുള്ളതാണ്. ഇതിന് ഒപ്പം നിൽക്കുന്നു, ഈ സന്ദേശത്തിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് അവസാനം സംസാരിച്ച പഞ്ചാബ് മുഖ്യമന്ത്രി മാൻ അടക്കമുള്ളവർ വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഭാഷയിലാണ് ഈ നേതാക്കന്മാരുടെ പ്രസംഗം എല്ലാം ഇവിടെ പൂർത്തിയായത് എന്നതുകൂടി നമുക്ക് പറയാം. മുഖ്യമന്ത്രി അടക്കമുള്ളവർ സംസാരിച്ചത് കേന്ദ്രത്തിന്റെ ജനാധിപത്യ വിരുദ്ധ സമീപനം, അത് ജനാധിപത്യത്തിൽ രാഷ്ട്രീയത്തിൽ എതിർപ്പുകൾ സ്വാഭാവികമാണ്. എതിർപ്പുള്ള രാഷ്ട്രീയ പാർട്ടികളെ, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള
അവിടെ സമരം തുടരുന്നുണ്ട്. ജന്തർ മന്ദറിലാണ് ആർ കെ, അതുകൊണ്ടാണ് ഈ സൗണ്ട് അങ്ങനെ കയറി വരുന്നത്. ഞാൻ ആർ കെ ഒരിക്കൽ കൂടി എത്താം എന്ന് കരുതുന്നു. കേന്ദ്രത്തിനെതിരെ പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യവേദിയായി മാറി സംസ്ഥാന സർക്കാർ ഡൽഹി പ്രതിഷേധം. കേരള സർക്കാരിന് പിന്തുണ അറിയിച്ച് മുഖ്യമന്ത്രിമാർ അരവിന്ദ് കെജ്രിവാളും ഭഗവന്ത് മന്നും തമിഴ്നാട് മന്ത്രി പഴനിവേൽ ത്യാഗരാജനും ജന്തർ മന്ദറിലെത്തി. നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള, CPI നേതാവ് D Raja, CPIM general secretary Sitaram Yechury, Kapil Sibal എന്നിവരും സമരവേദിയിലെത്തി. ഭിക്ഷയാചിക്കാൻ വന്നതല്ലെന്നും അവകാശം പിടിച്ചു വാങ്ങാൻ എത്തിയതെന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ED അന്വേഷണം നടത്തി മുഖ്യമന്ത്രിമാരെ ജയിലിൽ അടയ്ക്കാനാണ് കേന്ദ്ര നീക്കമെന്നും അരവിന്ദ് കെജ്രിവാൾ കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി KR Gopikrishnan.
और ये
Arvind Kejriwal.
तो किसी को भी कर दें, कल मुझे पकड़ के जेल में डाल देंगे, विजयन साहब को पकड़ के जेल में डाल देंगे, स्टालिन साहब को पकड़ के जेल में डाल देंगे, सीतारामैया साहब को पकड़ के जेल में डाल देंगे, सुखविंदर जी को, किसी भी को भी पकड़ के जेल में डाल देंगे और सरकार गिरा देंगे। हेमंत सोरेन साहब को जेल में डाला, उसके बाद 48 घंटे तक ये लोग तोड़ने की कोशिश करते रहे, जेएमएम को तोड़ देते हैं। ये तो भगवान का भला और जेएमएम वालों का महान है, जेएमएम वाले जो टूटे नहीं इनके सामने। तो ये अब ये किसी भी को भी पकड़ के जेल में डाल देंगे, उसकी सरकार तोड़ देंगे और फिर अपनी सरकार बना लेंगे। ये क्या चल रहा है इस देश के अंदर?
KR Gopikrishnan ചേരുന്നുണ്ട്. ഗോപികൃഷ്ണൻ, ഇവിടെ EDയുടെ അഞ്ചാം വട്ടത്തെ നോട്ടീസ് കിട്ടി നിൽക്കുന്ന ആളാണ് അരവിന്ദ് കെജ്രിവാൾ. ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ കണക്കുകൾ നിരത്തി ഏത് രീതിയിലാണ് കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നത് എന്ന് സ്ഥാപിച്ചെങ്കിലും രാഷ്ട്രീയമായി വളരെ അഗ്രസീവായി നേർക്കുനേർ രൂക്ഷ വിമർശനം നടത്തിയതും ഒരുപക്ഷെ ആ വേദിയുടെ ഒന്നാകെ രാഷ്ട്രീയ ആകർഷണമായതും അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗമാണ് എന്ന് പറയേണ്ടി വരും. ഗോപികൃഷ്ണൻ.
ഹാഷ്മി, അങ്ങനെ പറയാം. മാത്രമല്ല ഹാഷ്മി, നമുക്കറിയാം കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ കേരളം ഉയർത്തുന്ന പ്രതിഷേധത്തിന്റെ ഒരു രാഷ്ട്രീയ മാനം തന്നെ മാറിയിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രിമാരായ അരവിന്ദ് കെജ്രിവാളിന്റെയും ഭഗവന്ത് മന്നിന്റെയും സാന്നിധ്യം, നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയുടെ, ഫറൂഖ് അബ്ദുള്ളയുടെ സാന്നിധ്യം, അതിന് പുറമെ സമാജ്വാദി പാർട്ടിയുടെ കപിൽ സിബൽ വന്നിരിക്കുന്നു. DMKയെ പ്രതിനിധീകരിച്ച് തമിഴ്നാട്ടിലെ മന്ത്രിയായ പളനി ത്യാഗരാജൻ വന്നിരിക്കൂ. അങ്ങനെ ഇത് കേന്ദ്രത്തിനെതിരായിട്ടുള്ള കേരളത്തിന്റെ ഒരു കേവല പ്രതിഷേധം എന്നതിനപ്പുറത്ത് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ ഒരു കൂട്ടായ്മയുടെ അതിന്റെ ഒരു ശക്തി പ്രകടനമായി ഈ പ്രതിഷേധത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ വിജയമായി ഇതിനെ കാണേണ്ടത്. CPM അതിനെ ആ നിലയ്ക്കാണ് വിലയിരുത്തുന്നത്. നേരത്തെ ഇപ്പോൾ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ശക്തമായ ഭാഷയിലാണ് കേന്ദ്ര സർക്കാരിന്റെ സമീപനങ്ങൾക്കെതിരെ നേതാക്കൾ പ്രതികരിച്ചതും പ്രസംഗത്തിൽ അവർ പരാമർശങ്ങൾ നടത്തിയതും. അതിലൊന്നായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ സംസ്ഥാനങ്ങളെ തഴയുന്ന, സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കി ഇല്ലാതാക്കുന്നു എന്നത് മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രയോജനപ്പെടുത്തി ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയമായി പക തീർക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു. അതിന്റെ ഉദാഹരണമാണ് തനിക്കെതിരായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം. തന്നെയും പിണറായി വിജയനുമൊക്കെ ജയിലിലിട്ട് കളയാം എന്നുള്ള ആലോചനയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തോന്നലാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. അവിടെയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായ പ്രതിരോധത്തിന്റെ പ്രതികരണത്തിന്റെ പ്രസക്തി എന്ന് സൂചിപ്പിക്കുകയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വേദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ആകർഷണമായി അരവിന്ദ് കെജ്രിവാളിന് താൻ നടത്തിയിട്ടുള്ള പരാമർശങ്ങളിലൂടെ മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ അതിനുമപ്പുറം വിശാലമായ ഒരു രാഷ്ട്രീയ പ്രാധാന്യം ഈ പ്രതിഷേധത്തിന് കൈവന്നിട്ടുണ്ട്. അത് ഇത്രയധികം BJP വിരുദ്ധ രാഷ്ട്രീയ കക്ഷികളെ ഒന്നിച്ചണിനിരത്താൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇടതുമുന്നണി ഇതിനെ ഒരു രാഷ്ട്രീയ സമരമായി കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോഴും അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വിളിച്ചോതുന്ന ഒന്നായി ജന്തർ മന്ദറിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ടുള്ള കേരള സർക്കാരിന്റെ പ്രതിഷേധം മാറി. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത് സംസ്ഥാനങ്ങളും രാജ്യവും തമ്മിലുള്ള, കേന്ദ്രവും തമ്മിലുള്ള ബന്ധത്തെ അവതാളത്തിലാക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ നടപടികളാണ്. അദ്ദേഹം കേന്ദ്ര സർക്കാർ എന്നൊരു പദം തന്നെ ബോധപൂർവം ഒഴിവാക്കിക്കൊണ്ട് അത് യൂണിയൻ സർക്കാർ എന്ന് പ്രയോഗിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ പ്രതിഷേധത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തിയത്. മാത്രമല്ല, മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം ഏതൊക്കെ തരത്തിലാണ് സംസ്ഥാനങ്ങളുടെ സുഗമമായ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഹൈ ഹാൻഡഡ്നെസ്, അവരുടെ ഒരു അധികാര കയ്യേറ്റം സംഭവിക്കുന്നത് എന്ന് വിശദീകരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പല വഴിക്ക് സാമ്പത്തികമായി സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടുന്ന നികുതി വിഹിതം വെട്ടിക്കുറച്ചും കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചും സംസ്ഥാനങ്ങൾ കൊണ്ടുവരുന്ന പദ്ധതികളെ ബ്രാൻഡ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടും അങ്ങനെ പല തലങ്ങളിലും പല തരത്തിലും സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങളെ, അവരുടെ സ്വതന്ത്രമായ നിലനിൽപ്പിനെ, അവരുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ, ഭരണഘടന ഉറപ്പു നൽകുന്ന ഫെഡറൽ സംവിധാനത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്ന വളരെ ഗൗരവമേറിയ വിമർശനങ്ങളാണ് ഇന്ന് വേദിയിൽ മുഖ്യമന്ത്രി ഉന്നയിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടായിരുന്നു പിന്നീട് സംസാരിച്ച DMK പ്രതിനിധി പളനി ത്യാഗരാജനും അതോടൊപ്പം തന്നെ പിന്നീട് ഫറൂഖ് അബ്ദുള്ളയും അതിനെ തുടർന്ന് അരവിന്ദ് കെജ്രിവാളും. അങ്ങനെ ദേശീയ നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് അതിന്റെ രാഷ്ട്രീയ പ്രസക്തിയെ ഉച്ചസ്ഥായിയിൽ എത്തിക്കാൻ ഈ പ്രതിഷേധത്തിന് കഴിഞ്ഞു എന്നത് CPM വിലയിരുത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി നേതാക്കൾ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾക്ക് അതിന്റെ രാഷ്ട്രീയ പ്രസക്തിയുമുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള കേവല സമരം എന്നതിനപ്പുറത്ത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ BJPക്കെതിരെ NDAക്കെതിരെ ഉയരുന്ന ഒരു രാഷ്ട്രീയ പ്രതിരോധമാക്കി ജന്തർ മന്ദറിലെ സമരം മാറിയിരിക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്താം. ഹാഷ്മി.
ഗോപികൃഷ്ണൻ, ഇപ്പോൾ തമിഴ്നാട് ധനമന്ത്രി സംസാരിക്കുന്നത് കേരളത്തെക്കുറിച്ചല്ല, തമിഴ്നാട് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഭഗവന്ത് മാൻ സംസാരിക്കുന്നത് കേരളത്തെക്കുറിച്ചല്ല, പഞ്ചാബിന് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അരവിന്ദ് കെജ്രിവാൾ സംസാരിക്കുന്നതും കേരളത്തിന്റെ സമരത്തെക്കുറിച്ചല്ല, എന്താണ് ഡൽഹിക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഓരോരോ മുഖ്യമന്ത്രിമാർക്ക് അതത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളിൽ ഒരു രോഷമണപൊട്ടി ഒഴുകൽ, ഇവരൊക്കെയും രൂക്ഷമായ ഭാഷയിൽ തന്നെ സംസാരിച്ചു. ഒരു രോഷമണപൊട്ടി ഒഴുകുന്ന ഒരു വേദി കൂടിയായി ഒരു അത്തരത്തിലൊരു പ്രതിപക്ഷ ഐക്യ സമരം കേവലം ഒരു ദിവസത്തെ സമരത്തിനപ്പുറം ഒരുപക്ഷെ അതിന് പ്രത്യാഘാതങ്ങൾ തുടർ ദിവസങ്ങളിലും ഉണ്ടാകാനിടയുള്ള ഒരു മൂവായില്ലേ ഇന്നത്തെ ഡൽഹിയിലെ സമരം? KR Gopikrishnan.
ഉറപ്പായിട്ടും അതെ ഹാഷ്മി. ഈ സമരത്തിന്റെ അന്തസത്തയെക്കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഏതെങ്കിലും തരത്തിൽ ഈ രാജ്യത്തെ വിഭജിക്കുന്നതോ ഈ രാജ്യത്തെ ഏതെങ്കിലും തരത്തിൽ ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും തമ്മിലുള്ള വിഭജനത്തെ മൂർച്ചപ്പെടുത്തുന്ന തരത്തിൽ അങ്ങനെ അത്തരത്തിലുള്ള ഒരു കുൽസിതമായ താല്പര്യത്തോടു കൂടി നടത്തപ്പെടുന്നതല്ല, മറിച്ച് അതാത് സംസ്ഥാനങ്ങൾ കേന്ദ്ര അവഗണനയ്ക്ക് ഇരയാക്കപ്പെടുകയും അതെല്ലാം തന്നെ NDA ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായും കേന്ദ്രത്തിന്റെ അവഗണന അനുഭവിക്കുന്ന സംസ്ഥാനങ്ങൾ ഇതിനെതിരായി സഹകരണം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരണമെന്നതാണ് ഈ സമരത്തിന്റെ നിലനിൽപ്പ് തന്നെ. ഇങ്ങനെ സംസ്ഥാനങ്ങൾ വ്യക്തിഗതമായി അതാത് സംസ്ഥാനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന സാമ്പത്തികവും അല്ലാതെയുമുള്ള രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിന് നിരക്കാത്ത തരത്തിലുള്ള കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് എല്ലാവരും സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഇപ്പോൾ ഹാഷ്മി നടത്തിയിട്ടുള്ള നിരീക്ഷണം. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിൽ ഡൽഹിയെക്കുറിച്ച്, DMK പ്രതിനിധിയായ പളനി ത്യാഗരാജനാണെങ്കിൽ തമിഴ്നാടിന് അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ച്, അങ്ങനെ ഓരോരുത്തരും അതത് സംസ്ഥാനങ്ങളിൽ കേന്ദ്രത്തിൽ നിന്ന് നേരിടുന്ന അവഗണനയ്ക്കെതിരെ ശബ്ദമുയർത്തി അതൊരു രോഷപ്രകടനമായി അവരുടെ പ്രസംഗങ്ങൾ മാറുന്നത് നമ്മൾ ജന്തർ മന്ദറിൽ കണ്ടു. സ്വാഭാവികമായും ഇതൊരു BJP വിരുദ്ധ, NDA വിരുദ്ധ രാഷ്ട്രീയ ചാലക ശക്തിയായി ഒരു ഐക്യരൂപമായി ഈ പ്രതിഷേധങ്ങൾ മാറാനുള്ള സാഹചര്യമുണ്ട്. വരും ദിവസങ്ങളിലും അതിശക്തമായി നമുക്കറിയാം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും വിവിധ ദേശീയ അന്വേഷണ ഏജൻസികളും നടത്തുന്ന അന്വേഷണത്തിന്റെ ഗതി നമുക്ക് എന്താണെന്നറിയാം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇതിലെല്ലാം ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതിലെ പുതിയ ഡെവലപ്മെന്റ് ഒക്കെ തന്നെ ഈ രാഷ്ട്രീയമായ പ്രതിഷേധത്തിനും ഈ രോഷപ്രകടനത്തിനും ഒക്കെ അതിനൊരു തുടർച്ചയുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അതിന് വിത്തുപാകുന്ന ഒന്നായി ഇന്ന് ജന്തർ മന്ദറിൽ ഈ പ്രതിഷേധം മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ പ്രതിഷേധത്തെ ചരിത്രപരമെന്നും ഇത് രാജ്യത്തിന് വഴികാട്ടുന്ന കേരളത്തിന്റെ പ്രതിഷേധമാണ് എന്നും വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് കേരളത്തിന്റെ പ്രതിഷേധത്തെ രാജ്യം ഏറ്റെടുക്കുന്നു എന്ന ഒരു രാഷ്ട്രീയ വ്യാഖ്യാനമായിരിക്കും സ്വാഭാവികമായും ഇനി CPM ഈ സമരത്തിന് നൽകാൻ പോവുക.
KR ഗോപികൃഷ്ണനാണ് ജന്തർ മന്ദറിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളും ഭഗവന്ത് മാനും സമരവേദി വിട്ടുപോയി. അങ്ങനെ കേരളത്തിന്റെ സമരം എന്നതിലുപരി പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ ഒന്നാകെ കൂട്ടായ ഒരു സമരം എന്ന നിലയ്ക്ക് ജന്തർ മന്ദറിലെ ആ സമരം പരിണമിക്കുന്ന കാഴ്ചയാണ് രാവിലെ മുതൽ കാണുന്നത്.